എല്ലാവർക്കും നമസ്കാരം. ബഥാനിയയിലെ ലാസറിന്റെ സഹോദരിമാർ പറയുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കയില്ലായിരുന്നു. ഈ ലോകത്ത് നമ്മുടെ ഏറ്റവും വലിയ ബലം ക്രിസ്തു സാന്നിധ്യമാണ്. അഗ്നിച്ചുളയ്ക്ക് നടുവിലെ ബാലന്മാരുടെ ധൈര്യം ദൈവസാന്നിധ്യമാണ്. മോറിയ കയറുമ്പോൾ അബ്രഹാമിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന പ്രത്യാശ ദൈവസാന്നിധ്യമാണ്. പൊട്ടക്കിണറ്റിലെ യൗസേഫിന്റെ പ്രതീക്ഷ ദൈവസാന്നിധ്യമാണ്. സിംഹക്കുഴിയിലെ ദാനിയേലിന്റെ കരുത്ത് ദൈവസാന്നിധ്യമാണ്. കർത്താവേ, നീ ഞങ്ങൾക്കൊപ്പമുണ്ട്. അതാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ബലം. അലക്സാണ്ടർ മക്ലാരൻ എഴുതുന്നു, Peace is not the absence of troubles, but the presence of Christ. പ്രതിസന്ധികളില്ലാത്ത അവസ്ഥയല്ല സമാധാനം. ക്രിസ്തു നമുക്കുണ്ടെങ്കിൽ നാം അനുഭവിക്കുന്ന ആ കരുതലാണ് സമാധാനം. തിരയൊഴിഞ്ഞ് കടലില്ല എന്ന് പറയുന്ന പോലെ പ്രതിസന്ധികൾ ഒഴിഞ്ഞിട്ടൊരു ജീവിതമില്ലല്ലോ. പക്ഷേ ഈ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും നമ്മൾ അതിജീവിക്കും. കാരണം നമുക്കൊപ്പം നമ്മുടെ കർത്താവുണ്ട്. God's presence in our hearts and lives is more important than anything else. ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും പ്രധാനം ക്രിസ്തു എൻ്റെ ജീവിതത്തിലുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, വസ്തുവുണ്ട്, വീടുണ്ട്, സമ്പത്തുണ്ട്, ബന്ധുജനമുണ്ട്, മക്കളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നിന്റെ കർത്താവിൻ്റെ ഇഷ്ടത്തെ അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇതൊന്നും നമുക്ക് തൃപ്തി തരില്ല. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ ഇടമായിരുന്നു കാനാവിലെ കല്യാണ വീട്. എന്നാൽ ആ വീട് സമ്പന്നമായത് യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. നമുക്കൊക്കെ ജീവിതത്തെക്കുറിച്ച് കണക്ക് കൂട്ടലുകളുണ്ട്. എന്നാൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, പലപ്പോഴും നമ്മുടെ കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കും.
എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ സ്വപ്നങ്ങളെയും ആശയങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തേ, അവൻ്റെ ഇഷ്ടത്തിന് അനുയോജ്യമെങ്കിൽ അവൻ നമുക്കായി ജീവിതം മെനയും. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, Joy is the infallible proof of the presence of God. യേശുവേ, നീയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം. അതുകൊണ്ട് ക്രിസ്തുവിനായി ഈ ജീവിതം നമുക്ക് സമർപ്പിക്കാം. അവനു വേണ്ടി ഒരുങ്ങി ജീവിക്കാം. 16-ാം സങ്കീർത്തനം 11-ാം വാക്യം, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഇന്നയോളം കരുതലോടെ ഞങ്ങളെ പരിപാലിക്കുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. യേശുവേ, അങ്ങയുടെ സാന്നിധ്യമാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബലം. കർത്താവേ, കരുണ കൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. ലോകത്തിലല്ല ഞങ്ങളെ ആശ്രയിക്കേണ്ടത്, ദൈവികമാകുന്ന കരുതലിൽ അഭയം കണ്ടെത്തുവാൻ കൃപ ചൊരിയണമേ. പൊട്ടക്കിണറ്റിൻ്റെ നടുവിൽ യൗസേപ്പിനും അഗ്നിച്ചൂളയ്ക്ക് നടുവിൽ ബാലന്മാർക്കും സിംഹക്കുഴിക്ക് നടുവിൽ ദാനിയേലിനും കരുതൽ നൽകിയ കർത്താവെ, ജീവിതത്തിൻ്റെ തീച്ചൂളകളിൽ വെന്തു പോകാതിരിപ്പാൻ, ജീവിതത്തിൻ്റെ ഇരുട്ടറകളിൽ ഞങ്ങൾ അടയ്ക്കപ്പെട്ടു പോകാതിരിപ്പാൻ, ജീവിതത്തിൻ്റെ പ്രലോഭനങ്ങളിൽ ഞങ്ങൾ തകർന്നു പോകാതിരിപ്പാൻ നിന്റെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വ്യക്തി ജീവിതത്തിൻ്റെ ഒരുക്കത്തിനും പുതുക്കത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവബോധ്യത്തോടെ ജീവിച്ച് തികയ്ക്കുവാൻ കർത്താവിൻ്റെ കരുണ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.